അലസനും ഉത്സാഹിയും. ഒരുപോലെയുള്ള രണ്ടുപേർ കണ്ടുമുട്ടിയാൽ ഈ ലോകം തന്നെ മാറുമെന്ന് പറയപ്പെടുന്നു. പക്ഷേ രണ്ടു തരത്തിൽ ചിന്തിക്കുന്നവർ തമ്മിൽ ചേർന്നാൽ എന്ത് സംഭവിക്കുമെന്ന് അറിയുമോ? ഇവരാണ് ലേസി പിന്നെ ക്രേസി. ഇവർ നല്ല കൂട്ടുകാരാണ്. ഇവർ രണ്ടുപേരെയും മൊത്തത്തിൽ നോക്കിയാൽ വേറെ വേറെ നല്ല സ്വഭാവങ്ങളുണ്ട്. അവർ ജീവിക്കുന്നത് നോർത്ത് ഫ്ലോറിനയിലാണ്. അതൊരു വളരെ സാധാരണ നഗരമാണ്. ചുറ്റോടു ചുറ്റും മലനിരകൾ, മറ്റൊരു വശത്താണെങ്കിലോ സുന്ദരമായ കടലും. ന്യൂട്ടന്റെ ലോ ഓഫ് ഇനർഷ്യയുടെ ശരിയായ ഉദാഹരണമാണ് ലേസി. അവൻ ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് എണീക്കാറേയില്ല. ഏതുവരെയെന്നോ? അതായത് പുറത്തുനിന്നും എന്തെങ്കിലും വലിച്ചെറിഞ്ഞാൽ മാത്രം. പക്ഷേ ക്രേസിയുടെ കാര്യമാണെങ്കിലോ പല പല ജോലികൾ ഒരേ സമയം അവൻ ചെയ്യും. സാങ്കേതികത, ജോലികൾ, വായന, മാർഷൽ ആർട്സ് എല്ലാത്തിലും അവന് വളരെ ഊർജമാണ്. ഇത്രയും ശക്തികൾ അവനുണ്ടാകുന്നത് വളരെ ക്രേസിയായ കാര്യമാണ്. പക്ഷേ ക്രേസിയുടെ താല്പര്യമെല്ലാം ഒരേ ഒരു ഭാഗത്തേക്ക് മാത്രമാണ്. കണ്ടില്ലേ അവൻ എത്രത്തോളം ഊർജസ്വലനാണെന്ന്? പക്ഷേ ചില സമയങ്ങളിൽ ഈ കാര്യങ്ങൾ കൊണ്ട് തന്നെ അവന് ചില പ്രശ്നങ്ങളും ഉണ്ടാകാറുണ്ട്. ഈ വ്യത്യസ്ത സ്വഭാവങ്ങളിലുള്ള ഇവർ രണ്ടുപേരും ആദ്യം സ്കൂളിലാണ് കണ്ടുമുട്ടിയത്. കൂടെ പഠിക്കുന്നവർ ക്രേസിയെ കളിയാക്കുമ്പോൾ
വാ, പോയിട്ട് ആ മടിയനെ നമുക്ക് എഴുന്നേൽപ്പിച്ചിട്ട് വരാം.
അതിനുശേഷം ക്രേസിയും ലേസിയും നല്ല കൂട്ടുകാരായി. ഒരു ദിവസം ക്രേസിയുടെ അച്ഛനെ കാണാതെ പോയി. ഒരു പ്രധാനപ്പെട്ട കത്ത് അവിടെ വെച്ചിട്ട്.
അയ്യയ്യോ, നീ വിഷമിക്കണ്ട. ഇത് നിനക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടായിരിക്കും. ഇതെന്താ മാപ്പാണോ? അതെ, എനിക്കിതിനെപ്പറ്റി വലിയ ടെൻഷനൊന്നുമില്ല. ഇതിനു മുന്നേ എൻ്റെ അച്ഛൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇതൊന്നും തീരെ ശരിയല്ല. നിക്ക്, ഇത് നിധിയിലേക്കുള്ള മാപ്പാണോ? അതെ, നെവർഗോൺസ് എന്നൊരു കാട്ടില് ഒരു കാണാതായ നഗരമുണ്ടെന്ന് പറയുമായിരുന്നു. ഒരു തവണ അവിടെ പോകാൻ നോക്കിയതാ, പക്ഷെ നടന്നില്ല. വർഷങ്ങളോളം റൂം ലോക്ക് ചെയ്ത് വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കും.
അദ്ദേഹത്തിന് ആവശ്യമായ വർക്കൊക്കെ അദ്ദേഹം ചെയ്തു കാണുമെന്ന് തോന്നുന്നു. എന്നിട്ട് അദ്ദേഹം വീണ്ടും പോയി. എന്റെ കഥയെക്കാളും ശോകമാണല്ലോ ഇത്. എന്താ നിന്റെ കഥ എങ്ങനെയാ ശോകാവുന്നേ? അതിന്റെ പാതി കാരണം ഞാൻ തന്നെയാ. ഞാനിങ്ങനെ ഒരു മടിയനായിരിക്കുന്നതുകൊണ്ട് എന്റെ മാതാപിതാക്കൾക്ക് നല്ല ടെൻഷനുണ്ട്. അതിന്റെ പകുതി കാരണമല്ല, മുഴുവൻ കാരണവും നീ തന്നെയാ. അതെ. എന്റെ കയ്യിലൊരു ഐഡിയ ഉണ്ട്. നിന്റെ പേരൻസ് നിന്നെ ഓർത്ത് അഭിമാനിക്കുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്താലോ? ഞാനങ്ങനെ ചെയ്യാമെന്ന് വെച്ചാ എന്റെ അച്ഛൻ ഇപ്പോ എന്റെ കൂടെ ഇല്ല. ശരി ശരി, നിന്റെ അഭിനയമൊക്കെ മതി, നിർത്ത്. കണ്ടുപിടിച്ചല്ലോ. ശരി ശരി, നമ്മളിനി എന്താ ചെയ്യാ? ആ ശരി, നമുക്ക് നാളെ ചെയ്തു തുടങ്ങാം. എന്റെ പേരൻസിന് അഭിമാനം തോന്നിക്കാൻ നാളെയാണ് പറ്റിയ ദിവസം. നീ ഇപ്പൊ എഴുന്നേറ്റില്ലെങ്കിൽ എന്താ നടക്കാന്ന് കാണ്. Shark attack. ഹയ്യാ. ഏയ്, നിനക്കെന്താടാ ഭ്രാന്ത് പിടിച്ചോ?
ലേസിയും ക്രേസിയും തെരുവിലൂടെ നടന്നു പോകുകയായിരുന്നു.
നമ്മളിപ്പോ എന്താ ചെയ്തോണ്ടിരിക്കുന്നേ? എന്തെങ്കിലും അവസരങ്ങൾ കിട്ടുമെന്ന് നോക്കുകയാണ്. നോക്ക്, ദേ അവിടെ ഉണ്ട്. അവിടെ ഒരു പച്ചക്കറി കടയാണല്ലോ ഉള്ളത്. ഗുഡ് ആഫ്റ്റർനൂൺ സാർ, നിങ്ങൾക്ക് ജോലിക്ക് ആളെ ആവശ്യമുണ്ടോ? ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം. എന്താ, റെഡിയല്ലേ? ആ ശരി. ആ അതെ, ഞങ്ങൾ സഹായിച്ചോളാം. അങ്ങനെയാണെങ്കിൽ ഇവിടെയുള്ള ഈ പച്ചക്കറികളൊക്കെ ദേ അവിടെയുള്ള ആ വീട്ടിലേക്ക് കൊണ്ടുപോയി കൊടുക്കാൻ പറ്റുമോ? പക്ഷെ എനിക്ക് കാശ് തരാൻ പറ്റില്ല. ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല.
ക്രേസി ആ സഞ്ചി താൽപ്പര്യത്തോടുകൂടി വാങ്ങിക്കൊണ്ടുപോയി. ഒരുപാട് തെരുവുകളിലൂടെ നടന്നു. ആ പച്ചക്കറികൾ എടുത്തുകൊണ്ടുപോയി സംശയകരമായ ഒരു സ്ത്രീക്ക് കൊണ്ടുവന്നു കൊടുത്തു.
കണ്ടില്ലേ, ജോലി ചെയ്യുന്നത് എത്ര ഈസി ആയിട്ടുള്ള കാര്യാന്ന്. ഇനിയെങ്കിലും നീ ഒന്ന് ശ്രമിക്കേ. എന്തായി ചെയ്തു വെച്ചിരിക്കുന്നേ? പച്ചക്കറി നിങ്ങൾ തെറ്റായ വീട്ടിലാ കൊണ്ടുവന്ന് കൊടുത്തിരിക്കുന്നേ. എന്താ? അല്ല, നിങ്ങളല്ലേ ഈ അടയാളം പറഞ്ഞു തന്നത്? അതെ, പക്ഷെ അതല്ല, ഈ തെരുവിൽ ഒരുപാട് വീടുകളുണ്ട്. ഞാൻ പറഞ്ഞു വന്ന കാര്യം മുഴുവനായിട്ട് കേൾക്കാതെ നിങ്ങൾ സാധനം എടുത്തു വന്നതുകൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടായത്. ഞങ്ങളുടെ പേരൻസിന് അഭിമാനം തോന്നിപ്പിക്കണമെന്നൊരു ആഗ്രഹം കൊണ്ട് മറ്റുള്ളവരെ സഹായിക്കണമെന്ന് മാത്രമേ ഞങ്ങൾ ചിന്തിച്ചുള്ളൂ. വേറൊന്നും ഞങ്ങൾ ചിന്തിച്ചതേ ഇല്ല. ഓ ശരി, വാ പോവാം. ആ, എനിക്കൊരു ഐഡിയ തോന്നുന്നു. നമുക്കൊരു ബിസിനസ് തുടങ്ങിയാലോ? ഭക്ഷണം വായിലിടുന്ന പോലെ ഒരു മെഷീൻ കണ്ടുപിടിക്കാം. നമ്മുടെ രണ്ടുപേരുടെ ബുദ്ധിയും ഒന്നിച്ച് പ്രവർത്തിപ്പിക്കാം. നീ എന്തായി കണ്ടുപിടിക്കണമെന്ന് പറഞ്ഞേ? കയ്യോ?
തിരിച്ചു പോകുന്ന വഴിയിൽ ഒരു വീടിനു പുറത്ത് പോലീസുകാർ നിൽക്കുന്നത് അവർ കണ്ടു.
ഇതൊക്കെ ഒരു പൂച്ചയ്ക്ക് വേണ്ടിയാണോ? ഇതാദ്യം ഞാൻ എന്റെ പേരൻസിന്റെ അടുത്ത് പറയണം. മിസ്റ്റർ കോൾസൺ, എന്താ പറ്റിയത്?
മിസ്റ്റർ കോൾസൺ എന്തു പറഞ്ഞെന്നോ? മേയറുടെ മകൾ വീട് മാറി വന്നതാണ്. പക്ഷേ അവരുടെ പൂച്ചയെ കാണാതെ പോയി. അതാണ്.
ഇതൊക്കെ മേയറുടെ പൂച്ചയെ കാണാത്തത് കൊണ്ടാണോ ചെയ്യുന്നത്? ഇതൊക്കെ ആവശ്യമില്ലാത്ത പണിയാണെന്ന് തോന്നുന്നില്ലേ നിങ്ങൾക്ക്? അത് കാര്യം അത് മാത്രമല്ല, പൂച്ചയെ കണ്ടുപിടിച്ചു കൊടുക്കുന്നവർക്ക് സമ്മാനത്തുക നൽകുമെന്നാ പറഞ്ഞത്. വാവ്, ഓ ശരി, ഗുഡ് ലക്ക് മിസ്റ്റർ കാൾസൺ. നിനക്കെന്താ ഭ്രാന്താണോ? ഏ അല്ല, നിനക്കാ ഭ്രാന്ത്. നമ്മൾ കാത്തിരുന്ന ആ അവസരം ഇതാണ്. നമ്മൾ ആ പൂച്ചയെ കണ്ടുപിടിച്ച് നമ്മൾ മടിയന്മാരല്ലെന്ന് നമ്മുടെ പാരന്റ്സിന് തെളിയിച്ചു കൊടുക്കണം. ഇത് ശരിക്കും നല്ല രസമുള്ള പരിപാടിയായിരിക്കും. എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും വലിയ ഇഷ്ടമില്ല.
ക്രേസി ഒരു നിമിഷം കൂടെ പാഴാക്കിയില്ല.
ശരി, നീ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പൂച്ചയുടെ കാൽപ്പാടുകൾ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്ക്. ഞാൻ മരത്തിന്റെ മേലെയും വീടിന്റെ മേലെയും തിരയാം. എന്താ പറഞ്ഞേ?
അതിനുശേഷം ക്രേസി മരത്തിൽ കയറാൻ തുടങ്ങി.
നിക്ക്, എന്റെ കയ്യിലൊരു ഐഡിയ ഉണ്ട്. ക്രേസി, നിനക്കിതെന്താ പറ്റിയേ? അത് വേറൊന്നുമല്ല, മരത്തിന്റെ മേലെ ഒരു തേനീച്ചക്കൂടുണ്ടായിരുന്നു. അതുകൊണ്ട് അവറ്റകളെ ഞാൻ പോയിട്ട് ശല്യം ചെയ്തു. അത് തൊടാൻ പാടില്ലെന്ന് നിനക്ക് അറിയാത്ത കാര്യമാണോ? അതിരിക്കട്ടെ, നീ ഇവിടെ എന്താ ചെയ്തോണ്ടിരുന്നേ? പൂച്ചയുടെ കാൽപ്പാട് നോക്കാൻ പറഞ്ഞല്ലായിരുന്നോ ഞാൻ? അത് ഇവിടെ നിലത്ത് മുഴുവനും പുല്ലല്ലേ, പുല്ലിൽ നമ്മൾ എങ്ങനെയാ കാൽപ്പാട് കണ്ടുപിടിക്കുക? അത് മാത്രമല്ല, എന്റെ സ്വപ്നലോകത്ത് ആ പൂച്ച എവിടെയാ ഉള്ളതെന്ന് കാണുമോ എന്ന് ഞാൻ നോക്കുകയായിരുന്നു. എന്നിട്ടെന്താ, ഞാൻ ഉറങ്ങിയപ്പോ എന്റെ മനസ്സും എന്റെ കൂടെ തന്നെ അങ്ങ് ഉറങ്ങി.
ക്രേസിയും ലേസിയും ആ ശബ്ദം പിന്തുടർന്ന് നടക്കാൻ തുടങ്ങി. അവർ തെരുവിലൂടെ നടക്കുകയായിരുന്നു. കുളത്തിന് സമീപത്തേക്ക് നടന്നു.
ക്രേസി, ഇരുട്ടായിക്കൊണ്ടിരിക്കുകയാണ്, നമുക്ക് ഇവിടുന്ന് പോവാം. ആ പൂച്ച ഇവിടെ എവിടെയോ തന്നെ ഉണ്ട്. ദേ അവിടെയുണ്ട്.
പെട്ടെന്നാണ് ആ പൂച്ച ഓടി വന്നത്. രണ്ടുപേർക്കും അത്ഭുതമായി. ആ പൂച്ച അവർ രണ്ടുപേരുടെയും നടുക്കു വന്നിരുന്നു.
ഈ പൂച്ചയുടെ വായിൽ ഇതെന്താ ഉള്ളത്?
ക്രേസിക്ക് തന്റെ കണ്ണുകളെ വിശ്വസിക്കാൻ പറ്റിയില്ല.
ഇതെന്റെ അച്ഛന്റെ മാപ്പാണല്ലോ. ഇതെന്റെ ബെഡ്റൂമിലാ ഉണ്ടായിരുന്നത്. ഇതെങ്ങനെ ഇവിടെ എത്തി? ഏയ്, ആ തടാകത്തിന്റെ അടുത്ത് ആരാ ഉള്ളത്?
മിസ്റ്റർ കാൾസൺ സമീപത്തേക്ക് വന്നതും ലേസിയും ക്രേസിയും ആ പൂച്ചയെ കണ്ടുപിടിച്ചത് അവർക്ക് മനസ്സിലായി.
എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല, നിങ്ങൾ ഈ പൂച്ചയെ കണ്ടുപിടിച്ചു. സത്യം പറഞ്ഞാ ഈ പൂച്ച ഞങ്ങളെയാണ് കണ്ടുപിടിച്ചത്.
തന്റെ മകൾക്ക് ആ പൂച്ചയെ കിട്ടിയതിൽ മേയർ വളരെ സന്തോഷവാനായിരുന്നു.
ഓഹോ, നിങ്ങൾ രണ്ടുപേർക്കും ഡിറ്റക്റ്റീവ്സ് ആവാനുള്ള ആഗ്രഹമുണ്ടോ? എന്താ? ഓ വാവ്, തീർച്ചയായിട്ടും ഉണ്ട്. ആ, ഒരുപാട് പണിയുണ്ടാവും.
ലേസിയെയും ക്രേസിയെയും നഗരം മുഴുവൻ അഭിനന്ദിച്ചു. പക്ഷെ അതുകൊണ്ട് ഒന്നും തീർന്നില്ല. ലേസിയെയും ക്രേസിയെയും മേയർ ഒരുപാട് അഭിനന്ദിച്ചു.
എന്നാ പിന്നെ നമുക്ക് ഡിറ്റക്റ്റീവ്സ് ആയാലോ? ഓക്കേ, ഇപ്പൊ നമ്മൾ നിന്റെ അച്ഛന്റെ നിധിയിലേക്കുള്ള മാപ്പിനെ പറ്റി സംസാരിച്ചില്ലല്ലോ. ഇല്ല, ഞാനത് ആലോചിച്ചതായിരുന്നു. ഞാനത് എടുത്തോണ്ട് വന്നതാ. പൂച്ച അന്വേഷിച്ചപ്പോ അതെനിക്ക് മിസ്സായി തോന്നുന്നു. എങ്ങനെയോ ആ മാപ്പ് കാരണം നമുക്ക് ആ നിധി കിട്ടിയല്ലോ. ഒരു ദുരൂഹതയുമില്ല. ആ ശരി, എല്ലാ ദുരൂഹതയും ഇപ്പൊ സോൾവ് ചെയ്തല്ലോ. ഞാനെന്നാ ഒന്ന് ചെറുതായി മയങ്ങട്ടെ, എനിക്ക് വല്ലാതെ ഉറക്കം വരുന്നു. നീ എന്തായാലും ഉറങ്ങ്.
ക്രേസി പറയുന്നത് കള്ളമാണെന്ന് ലേസിക്കറിയാം. കാരണം മാപ്പ് കാണാതെ പോയെന്ന് പറഞ്ഞ് അത് തലയിണക്കടിയിൽ ഒളിപ്പിച്ചത് ലേസിയാണ്. ആ മാപ്പ് തീർച്ചയായും ക്രേസിക്ക് കിട്ടുമെന്ന് ലേസിക്ക് അറിയില്ലായിരുന്നു. പക്ഷെ ചോദ്യം ചോദിക്കുന്നതിൽ പ്രയോജനമില്ലെന്നറിയാമായിരുന്നു. കാരണം തീർച്ചയായും കാലമതിന് മറുപടി പറയും. ചില കാര്യങ്ങൾ തീർത്തു വെക്കേണ്ടത് കാലമാണ്.